കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരണമുഖത്തു നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട തൃക്കരിപ്പൂർ ഒളവറ സ്വദേശി ടി.വി. നളിനാക്ഷൻ 2 മാസത്തെ ചികിത്സയ്ക്ക് ശേഷം നാട്ടിലെത്തി. വാരിയെല്ലിനും നട്ടെല്ലിനും ക്ഷതമേറ്റ നളിനാക്ഷൻ ഒളവറയിലെ വീട്ടിലെത്തിയപ്പോൾ നാട്ടുകാരൊന്നാകെയാണ് എത്തി സ്വീകരിച്ചത്.
ഒരു ദിവസം പുലർച്ചെയാണ് കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിൽ തീപിടുത്തമുണ്ടാകുന്നത്. തീപിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മൂന്നാമത്തെ നിലയിൽ നിന്ന് താഴത്തെ നിലയിലെ ജലസംഭരണിയിലേക്ക് എടുത്തു ചാടിയ നളിനാക്ഷൻ ഗുരുതര പരിക്ക് പറ്റി കഴിഞ്ഞ 2 മാസമായി കുവൈറ്റിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുവൈറ്റിൽ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്നു നളിനാക്ഷൻ. 20 വർഷത്തോളമായി ഗൾഫിൽ തൊഴിലെടുക്കുന്നു. നാട്ടിലും പ്രവാസ ലോകത്തും സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമാണ് ഇദ്ദേഹം. ഭാര്യ ബിന്ദുവുമൊത്ത് കൊച്ചിയിൽ വിമാനമിറങ്ങി വന്ദേഭാരത് ട്രെയിനിലാണ് കണ്ണൂരിലെത്തിയത്. തുടർന്ന് പറശ്ശിനിക്കടവിൽ മുത്തപ്പ ക്ഷേത്രം സന്ദർശിച്ച ശേഷമാണ് ഒളവറ ഗ്രന്ഥാലയത്തിന് സമീപത്തെ തറവാട്ട് വീട്ടിലെത്തിയത്. നാട്ടിലെത്തിയതിന്റെ സന്തോഷം പ്രകടിപ്പിക്കുമ്പോഴും ദുരന്തമുണ്ടാകും മുമ്പ് ഒരേ കെട്ടിടത്തിൽ ഒരുമിച്ച് താമസിച്ച പലരും നഷ്ടമായതിന്റെ വേദന നളിനാക്ഷന്റെ വാക്കുകളിലുണ്ട്.
ഈ കഴിഞ്ഞ ജൂൺ 12-ാം തീയതിയായിരുന്നു നമ്മുടെ ആ ഒരു ജീവൻ തന്നെ മാറ്റിമറിച്ച സംഭവം. രാവിലെ സാധാരണ നിലയിൽ ഞാൻ 5:30 മണിക്കാണ് ഉറങ്ങിയെണീക്കുക. ആ സമയത്ത് നിന്ന് ബാത്റൂം പോകാൻ വേണ്ടി 4 മണിക്ക് എണീറ്റാണ്. ബാത്റൂമിലേക്ക് പോയി വീണ്ടും ഒന്ന് കിടന്നതാണ്. കിടന്നു കഴിഞ്ഞ് പിന്നെ പുറത്ത് ഭയങ്കര ബഹളം കേട്ടിട്ടാണ് എഴുന്നേറ്റ് നോക്കിയത്. എന്നിട്ട് ഒരു ഡോറിങ്ങ് തുറക്കുമ്പോഴേക്കും കോറിഡോറിന് കംപ്ലീറ്റ് പുക വന്ന് നിറയായിരുന്നു. പിന്നെ ഈ സ്റ്റെപ്പ് വഴി ഇറങ്ങി രക്ഷപ്പെടാൻ പറ്റില്ല, അവിടെയൊക്കെ പുകയായിരുന്നു. പിന്നെ ഏക വഴിയായി ഉള്ളത് ചാടുക എന്നുള്ളതാണ്. അപ്പോഴാണ് എനിക്ക് ഒരു വാട്ടർ ടാങ്ക്, 2 വാട്ടർ ടാങ്ക് അവിടെ ബിൽഡിങ്ങിൻ്റെ സൈഡിൽ അവിടെ ആ സ്ഥലത്താണ് ഞാൻ എൻ്റെ കാറ് പാർക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ തറയിൽ വീണിട്ട് വല്ല പരിക്ക് പറ്റുന്നതിനേക്കാളും നല്ലത് കുറച്ചങ്ങ് സേഫായിരിക്കും വാട്ടർ ടാങ്കിൻ്റെ മുകളിൽ വെച്ചാൽ വാട്ടർ ടാങ്കിൻ്റെ മുകളിലേക്ക് ചാടിയായിരുന്നു ചെയ്തത്. അതിന്ന് ചാടി പിന്നെ വീണ് പിന്നെ എനിക്ക് ഇതോടുകൂടി ബോധം പോയിരുന്നു. പിന്നെ ശരിക്കൊരു ബോധം വരുമ്പോഴേക്ക് ഞാൻ ICUയിൽ കിടക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാണ് സംഭവം ഇത്രയും ഭീകരമായിരുന്നു. 49 പേര് മരണപ്പെട്ടു. അതും ദിവസവും നമ്മൾ കാണുന്നത് രാവിലെയും രാത്രിയൊക്കെ ഒന്നിച്ച് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നവർ.
സാമൂഹ്യ പ്രവർത്തകൻ കൂടിയായ നളിനാക്ഷനെ സ്വീകരിക്കാൻ നിരവധി പേരാണ് നളിനാക്ഷന്റെ ഒളവറയിലെ വീട്ടിലെത്തിയത്. News bureau, Payyanur.